പ്രിയമുള്ള രക്ഷിതാക്കളെ, ഏറ്റവും സ്നേഹമുള്ള എൻ്റെ കുട്ടികളെ, ഈ വർഷത്തെ SSLC പരീക്ഷ മാർച്ച് 5 മുതൽ ആരംഭിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായ പരിശീലനത്തിലും തയ്യാറെടുപ്പിലുമാണ് നമ്മുടെ കുട്ടികളെല്ലാവരും. ഇതുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ രക്ഷിതാക്കളെ ഓർമ്മിപ്പിക്കുകയാണ്. മാർച്ച് 5 മുതൽ മാർച്ച് 30 വരെ നീണ്ടു നിൽക്കുന്ന SSLC പരീക്ഷയ്ക്ക് നമ്മുടെ മക്കൾക്ക് കൃത്യമായ തയ്യാറെടുപ്പുകളാണ് വിദ്യാലയത്തിൽ നൽകിയിട്ടുള്ളത്. ഏറ്റവും മികച്ച രൂപത്തിലുള്ള പരിശീലനങ്ങൾ അവർക്ക് സ്കൂളിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ വർഷം മാറിയ ടെക്സ്റ്റ് പുസ്തകവും മാറിയ ചോദ്യരൂപങ്ങളും എല്ലാം തന്നെ കുട്ടികൾക്ക് ആദ്യ സമയങ്ങളിലെ പരീക്ഷകളിൽ കുറച്ച് പ്രയാസം സൃഷ്ടിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. എന്നാൽ പിന്നീട് ധാരാളം പരീക്ഷകൾ എഴുതി പുതിയ ചോദ്യ മാതൃകകളും ഉത്തര രീതികളും അവർ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച ആത്മവിശ്വാസത്തോടു കൂടി പരീക്ഷ എഴുതാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതോടൊപ്പം ഇനി വരുന്ന ദിവസങ്ങൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ദിവസങ്ങളാണ്. ഈ വരുന്ന ആഴ്ച മുതൽ റെഗുലർ ക്ലാസ്സുകൾ മുഴുവൻ അവസാനിപ്പിച്ചുകൊണ്ട് പൂർണ്ണമായും റിവിഷൻ ക്യാമ്പുകളായിട്ടാണ് ഇനി ക്ലാസ്സുകൾ നടക്കുന്നത്. റിവിഷൻ ക്യാമ്പുകളിലൂടെ ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാ വിഷയങ്ങളും കുട്ടികൾക്ക് ഒന്നോ രണ്ടോ ആവർത്തി റിവിഷൻ നടത്താൻ ആവശ്യമായ മുന്നൊരുക്കങ്ങൾ സ്കൂൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുവഴി ഏതെങ്കിലും ഭാഗങ്ങൾ കുട്ടികൾക്ക് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് കൂട്ടിച്ചേർക്കാനും അത് മനസ്സിൽ ഉറപ്പിക്കാനുമുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം കുട്ടികൾക്ക് യാതൊരു തരത്തിലുള്ള മാനസിക സമ്മർദ്ദവും ഉണ്ടാക്കാതെ വളരെ സന്തോഷത്തോടു കൂടി പരീക്ഷ എഴുതാൻ ആവശ്യമായ സാഹചര്യം നമുക്ക് ഒരുക്കേണ്ടതുണ്ട്. അതിന് ഇനി വരുന്ന ദിവസങ്ങൾ മുഴുവൻ കുട്ടികൾ കൃത്യമായി വിദ്യാലയത്തിൽ എത്തുന്നുണ്ട് എന്ന് രക്ഷിതാക്കൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എന്തെങ്കിലും കാരണവശാൽ കുട്ടികൾക്ക് ലീവ് ആവേണ്ട സാഹചര്യം അത്യാവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ക്ലാസ് ടീച്ചറെ വിളിച്ച് ഈ കാര്യങ്ങൾ രക്ഷിതാക്കൾ ബോധ്യപ്പെടുത്തേണ്ടതുമാണ്. 2-ാം തീയതി ഫെബ്രുവരി 2 നാളെ മുതൽ IT practical examination ആരംഭിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട രജിസ്റ്റർ നമ്പറുകൾ കാര്യങ്ങളെല്ലാം തന്നെ കുട്ടികൾക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്.
IT എക്സാമിന് വരുന്ന സമയത്ത് IT worksheet പൂർത്തിയാക്കി അധ്യാപകരെ കൊണ്ട് സൈൻ ചെയ്യിച്ചത് കുട്ടികളുടെ കയ്യിൽ ഉണ്ടാവണം എന്നുള്ള നിർബന്ധമാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവാൻ പാടില്ല. IT എക്സാമിന് ചാർട്ട് ചെയ്തിട്ടുള്ള രജിസ്റ്റർ നമ്പർ കുട്ടികൾ കൃത്യമായി IT ലാബുകളിൽ എത്തിച്ചേരുന്നുണ്ട് എന്ന് കുട്ടികൾ ഉറപ്പുവരുത്തണം. അതിനുവേണ്ടി അധ്യാപകരുടെ ഭാഗത്തുനിന്ന് ഓർമ്മപ്പെടുത്തലുകൾ കൃത്യമായി നടത്തുകയും ചെയ്യുന്നതാണ്. മാർച്ച് 5-ന്റെ SLC പരീക്ഷയ്ക്ക് മുന്നോടിയായി ഫെബ്രുവരി 16 മുതൽ SSLC model പരീക്ഷ ആരംഭിക്കുകയാണ്. SLC model പരീക്ഷ കൃത്യമായി SSLCയുടെ മാതൃകയിൽ തന്നെയാണ് വിദ്യാഭ്യാസ വകുപ്പ് നടത്തി വരുന്നത്. ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സീരീസ് ടെസ്റ്റുകൾ വഴി നമ്മളും ഇത് കൃത്യമായി കുട്ടികളെ പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ മാർച്ച് 5-ന്റെ SLC പരീക്ഷ എങ്ങനെയാണോ എഴുതേണ്ടത് അതേ രൂപത്തിൽ തന്നെയാണ് മോഡൽ പരീക്ഷ കുട്ടികൾ എഴുതേണ്ടത്. അതിനാവശ്യമായ SLC ബുക്കിന്റെ ഫേസ് ഷീറ്റ് ഉൾപ്പെടെയുള്ള ഉത്തര പേപ്പറുകളാണ് കുട്ടികൾക്ക് നൽകുകയും ചെയ്യുന്നത്. കുട്ടികൾ കൃത്യമായി രജിസ്റ്റർ നമ്പർ ഉൾപ്പെടെ എഴുതി പരിശീലിച്ചിട്ട് വേണം മാർച്ച് 5-ന്റെ SLC പരീക്ഷയ്ക്ക് കടന്നു പോകാൻ. അതിനാവശ്യമായ എല്ലാ ഒരുക്കങ്ങളും വിദ്യാലയത്തിൽ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിൽ കുട്ടികൾക്ക് എന്തെങ്കിലും മാനസിക പ്രയാസങ്ങളോ സമ്മർദ്ദങ്ങളോ ഉണ്ടെങ്കിൽ ഈ കാര്യം രക്ഷിതാക്കൾ മറച്ചു വെക്കരുത്. തീർച്ചയായും സ്കൂളിനെ അത് അറിയിക്കേണ്ടതുണ്ട്. അത്തരം കുട്ടികൾക്ക് ആവശ്യമായ കൗൺസിലിംഗ് സംവിധാനം സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട് എന്ന് രക്ഷിതാക്കളെ അറിയിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ കുട്ടികൾ നേരിടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ കുട്ടികൾക്ക് ആവശ്യമുണ്ട് എന്ന് രക്ഷിതാക്കൾക്ക് തോന്നുന്ന പക്ഷം തീർച്ചയായും ഈ കാര്യം ക്ലാസ് ടീച്ചറെയോ RIC കമ്മിറ്റിയെയോ അറിയിക്കേണ്ടതാണ്. എങ്കിൽ അത്തരം കുട്ടികൾക്ക് ആവശ്യമായ പഠന പിന്തുണയും മാനസിക പിന്തുണയും ഉറപ്പുവരുത്താൻ വിദ്യാലയത്തിന് കഴിയുന്നതാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ കുട്ടികൾക്ക് ആവശ്യമായ പരിപൂർണ പിന്തുണ രക്ഷിതാക്കൾ നൽകണം. വൈകുന്നേരങ്ങളിൽ കുട്ടികൾ പഠിക്കുന്ന സമയത്ത് രക്ഷിതാക്കളുടെ സാന്നിധ്യം ഉറപ്പുവരുത്തണം. വീട്ടിൽ രക്ഷിതാക്കൾ ഈ കുട്ടികളോട് കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് പഠിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും നൽകുകയും അവരെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട് പഠനത്തിന്റെ വഴിയിലൂടെ തന്നെ കൊണ്ടുപോകാനും ഏറ്റവും ആത്മവിശ്വാസത്തോടു കൂടി SLC പരീക്ഷ എഴുതാനും അവരെ പ്രാപ്തരാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഇനിയുള്ള എല്ലാ ദിവസങ്ങളിലും കൃത്യമായി വിദ്യാർത്ഥികൾ സ്കൂളിൽ എത്തുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. ആ കാര്യം വീണ്ടും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം ഈ ആഴ്ച മുതൽ റിവിഷൻ ക്യാമ്പുകളാണ് സ്കൂളിൽ 10ാം ക്ലാസ്സുകാർക്ക് നടക്കുന്നത്. ക്ലാസ്സുകളല്ല, സാധാരണ ക്ലാസ്സുകളല്ല. അതുകൊണ്ട് തന്നെ റിവിഷൻ ക്യാമ്പുകളിൽ കുട്ടികൾ ഒരു കാരണവശാലും ആബ്സെൻ്റ് ആവുന്നില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അങ്ങനെ ഏറ്റവും മികച്ച റിസൾട്ടോടുകൂടി നമ്മുടെ കുട്ടികൾ SSLC പരീക്ഷ ജയിക്കുകയും ആത്മവിശ്വാസത്തോടുകൂടി ഹയർ സെക്കൻഡറി തലത്തിലേക്ക് കടന്നു ചെല്ലുകയും ചെയ്യുക എന്നുള്ളത് നമുക്ക് ഉറപ്പുവരുത്തണം. അതിന് ഈ വിദ്യാലയത്തിന് കൂടെ എല്ലാ രക്ഷിതാക്കളും ഉണ്ടാവണം. എൻ്റെ കുട്ടികൾ ഏറ്റവും നന്നായിട്ട് ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ പൂർണ്ണമായും മുഴുകേണ്ടതാണ് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. Okay, thank you.